ആറാമത്തെ സംഭവം ഇപ്പോൾ നടക്കുന്നു, റഷ്യ ഉക്രൈൻ യുദ്ധം. കേട്ട വല്ലോരും ഉണ്ടോ? ഒന്ന് കൈ ഉയർത്തിയാട്ടെ. മരണ വീട്ടിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നു. സ്വോത്രം. ഇഞ്ചി തിന്ന കുരങ്ങനെ പോലെ മഴ തോന്നിട്ടും കൺവെൻഷൻ ഇരിക്കുന്നു. സ്വോത്രം. റഷ്യ ഉക്രൈൻ എന്തായി? റഷ്യ ഉക്രൈൻ ചാനലുകാർ ചർച്ച ചെയ്യുന്നതല്ല റഷ്യ ഉക്രൈൻ. ലോകത്തിലെ രണ്ട് വൻശക്തികൾ, ഒന്ന് നാറ്റോ അമേരിക്ക, അവരുടെ കൂടെ കുറേ ശക്തികൾ. രണ്ട് USSR, United Socialist Soviet Republic, ഇതിൻ്റെ പേരാ USSR. അത് രണ്ട് ശക്തികളാണ്. എന്തിനാ റഷ്യ ഉക്രൈനെ ആക്രമിച്ചത്? ഇനി കേട്ടോണം, ഇപ്പോഴും അടിയടക്കം, ഇന്ന് രാത്രി ചെല്ലുമ്പം കാണാം. 1990-ൽ റഷ്യയിൽ ഒരു ഭരണാധികാരി വന്നു. അദ്ദേഹത്തിൻ്റെ പേരാ മിക്കായൽ ഗർബച്ചോവ്. അദ്ദേഹം റഷ്യയിൽ ഒരു സംഭവം കൊണ്ടുവന്ന ഗ്ലാസ്നസ്റ്റ് പെരിസ്ട്രോയിക്ക. ആ ഗ്ലാസ്നസ്റ്റ് പെരിസ്ട്രോയിക്കകത്ത് റഷ്യ ആറായി വെട്ടിമുറിച്ചു. പുറകെ വായിക്കാം, ഇപ്പം ഞാൻ എടുത്തു തരാം. എസക്കേൽ 39:1-2 മോളെ വായിക്കണ്ട. അല്ലയോ മനുഷ്യപുത്ര, നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത്. ഗോഗ് വീണുപോയ ദൂതന്മാർ, ലോകയുടെ കൊച്ചുമക്കൾ റഷ്യ, മാഗോഗ് ചൈന, മംഗോളിയ. ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത്. രോഷ് ഇന്നത്തെ റഷ്യ, ട്രൂബൽ ഇന്നത്തെ സൈബീരിയ, മേശക് ഇന്നത്തെ മോസ്കോ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ താടിയലിൽ ചൂണ്ടൽ കൊളുത്തി ആറിലൊന്നായി വെട്ടിമുറിക്കും. റഷ്യയെ വെട്ടിമുറിക്കും. പറഞ്ഞത് ബൈബിൾ. എത്ര clear. Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, അതിനുശേഷം വന്നു ചെച്ചനിയ, ആറ് ഉക്രൈൻ. സ്വത്രം. റഷ്യ വെട്ടിമുറിക്കുമെന്ന് ആർക്കറിയായിരുന്നു? സഖാവ് EMSന് അറിയായിരുന്നു, EK നയനാർക്കറിയായിരുന്നു, കടകംപള്ളിക്കറിയായിരുന്നു, ആനാവൂരിനറിയായിരുന്നു, ശിവൻകുട്ടിക്കും അറിയത്തില്ലായിരുന്നു. സ്വത്രം. ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതാ ഇന്ന് രാത്രി ഇതിൻ്റെ തനിമ, ഇത് ജീവന്റെ വചനം, ജീവിപ്പിക്കുന്ന വചനം. ഇന്ന് രാത്രി ദൈവചനം മനസ്സിലാക്കണം. ആകാശം മാറ്, ഭൂമി മാറ്, എന്നാൽ ഈ തിരുവെഴുത്തിന് യാതൊരു മാറ്റവുമില്ല. ഇന്ന് രാത്രി ഇത് വായിക്കുന്നവൻ ഭാഗ്യവാൻ, ഇത് വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, ഇത് പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയമടുത്തിരിക്കുന്നു. സ്വത്രം. ഇനി എന്തിന് റഷ്യ ഉക്രൈനെ ആക്രമിച്ചു പറഞ്ഞുതരാം. ഉക്രൈനിൽ 2014 ഒരു പുള്ളിക്കാരൻ വന്നു. അവൻ്റെ പേരാ സെലൻസ്കി. സെലൻസ്കി ആരാന്നറിയാമോ? അവൻ്റെ മദർ അമ്മ യഹൂദ സ്ത്രീയാ. യഹൂദൻ ആരോട് ചേർന്ന് നിൽക്കും? റഷ്യയോട് ചേരുവോ? ഇല്ല, അവൻ അപ്പൻ്റെ കൂടെ നിൽക്കും, അമേരിക്കയുടെ കൂടെ. സ്വത്രം. 2014 വന്നപ്പോൾ അവനൊരു കത്ത് കൊടുത്തു. എന്താ കത്ത് കൊടുത്തത്? അമേരിക്കയോട് പറഞ്ഞ് നാറ്റോയിൽ ചേർക്കണം. അന്ന് ബരാക് ഒബാമ പറഞ്ഞു പൊക്കോളാൻ, കരാറില്ല. 2018 ട്രംപ് ഇരുന്നപ്പോഴും കത്ത് കൊടുത്തു.
അപ്പ പിടികിട്ടി യവൻ മതിൽ ചാടും. തീർന്നില്ല. അതിനുശേഷം വീണ്ടും 2021 കോവിഡ് കാലത്ത് ബൈഡനും അതുപോലെ യൂറോപ്യൻ യൂണിയനും കത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ റഷ്യക്കെതിരാ, ഞങ്ങളെ നിങ്ങളുടെ കസ്റ്റഡിയിൽ നാറ്റോയിലോ ചേർക്കണം. അപ്പം റഷ്യയുടെ വ്ളാഡിമിർ പുടിന് പിടികിട്ടി, ഇനി അവൻ ഇങ്ങനെ നിന്നാൽ ശരിയാവത്തില്ല. അമേരിക്ക ഉക്രൈൻ്റെ കയ്യിൽ കിട്ടിയാൽ അമേരിക്ക എന്തോയും ആദ്യം അവിടെ കൊണ്ടുവന്ന് ഒരു എയർബേസും ടെലിഫോൺ ടവറും കൊണ്ടുവെക്കും. പിന്നെ റഷ്യക്കാരൻ്റെ കാര്യം കട്ടപ്പുകയില്ലയോ, മിണ്ടുന്നില്ല. സ്വോത്രം. ഞാൻ നല്ലോണം സുവിശേഷം പ്രസംഗിക്കുക. എൻ്റെ വീട്ടിൻ്റെ അയൽവാസി ലില്ലിക്കുട്ടി ചേച്ചിയാ. സ്വോത്രം. രാത്രി ഒരു ദിവസം യോഗം കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോൾ 4 തെങ്ങും തൈ എൻ്റെ വീട്ടിൻ്റെ മതിലോട് ചേർത്ത് വെച്ചിരിക്കുക. സ്വോത്രം. ഞാൻ എന്ത് ചെയ്യും? പിറ്റേന്ന് രാത്രി മണ്ണെണ്ണ DDTയും ആരും അറിയാതെ ലില്ലിക്കുട്ടി ചേച്ചിയുടെ തെങ്ങും തൈയിൽ ഒഴിക്കും. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇത്രയേ ഉള്ളു മലയാളം. സ്വോത്രം. അതിന് ഏഷ്യാനെറ്റിലെ വിനുവിന് ഈ വേണുവിനെ സ്മൃതിയും പരുത്തിക്കാടിനെ ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്കിത് അറിയത്തില്ല, അവർ ചരിത്രം പഠിച്ചിട്ടില്ല. സ്വോത്രം. ഉക്രൈനകത്ത് അമേരിക്കയുടെ താവളം വന്നാൽ റഷ്യ കട്ടപ്പുക. 1971 ഒരു കരാർ എഴുതി വെച്ചിട്ടുണ്ട് ജോൺ എഫ് കെന്നഡി റഷ്യയായിട്ട്. റഷ്യയുടെ ചുറ്റും യാതൊരു കാരണവശാലും അമേരിക്കയുടെ താവളം അനുവദിക്കത്തില്ല. അപ്പോഴല്ലേ റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നപ്പോൾ ഇന്ത്യ ഇടപെടണം, ഇന്ത്യ ഇടപെടണം. ഉടനെ നമ്മുടെ മോഡി സാറ് 24 hours fasting, മിണ്ടാതിരുന്ന് ദൈവമെന്നറിഞ്ഞുകൊള്ളുക. സ്വോത്രം. കണ്ടില്ലേ? സ്വോത്രം. പലരും ചോദിച്ചു രാഷ്ട്രീയം അറിയണം. സ്വോത്രം. വേറൊരു പെൻസിലുണ്ട്. സ്വോത്രം. പേര് ജയശങ്കർ, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി. നല്ല ബുദ്ധിയാ. ശ്രീലങ്ക കടത്തിപ്പെട്ടപ്പം പുള്ളിക്കാരൻ മോഡി സാറിനോട് പറഞ്ഞു, ഒരു എയർലൈൻ ഇനി അന്നേരം ഞാൻ അങ്ങോട്ട് പോകും, 100 കോടി കൊടുക്കുമെന്ന്. ചൈനയുടെ പേപ്പർ വലിച്ചു കയറി പറഞ്ഞു, നീ എൻ്റെ ഭായിയാന്ന്. സ്വോത്രം. ജയശങ്കർ കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് ലോകരാഷ്ട്രങ്ങൾ പറഞ്ഞു ഇന്ത്യ റഷ്യയായിട്ട് നല്ല അടുപ്പാ. ഉടനെ ഇന്ത്യക്കാർ പറഞ്ഞു, പുള്ളിക്കാരൻ്റെ വിമാന സുഖോയി ഇവിടെ ഇരിക്കുന്നു, റഷ്യയുടെ നട്ടും ബോൾട്ടും വന്നില്ലേ അടി നടക്കത്തില്ല. സ്വോത്രം. അതുകൊണ്ടാ മോഡി സാറ് മിണ്ടാതിരുന്ന് ദൈവം എന്ന് അറിഞ്ഞുകൊള്ളുക. സ്വോത്രം. രാഷ്ട്രീയക്കാരെന്തെല്ലാം പറഞ്ഞെന്നറിയാവോ? സ്വോത്രം. ഇതിനൊക്കെ ചരിത്രവും രാഷ്ട്രീയവും ബൈബിളും പഠിക്കണം. ഇന്ത്യ റഷ്യ വിട്ടൊരു കളിക്ക് പോകത്തില്ല. ഇപ്പോൾ നമ്മുടെ സ്വഭാവം രാവിലെ CSIയും വൈകിട്ട് പെന്തക്കോസും. സ്വോത്രം. കണ്ടില്ലേ? അമേരിക്കക്കാരുടെയും ചേർന്ന് നിൽക്കും, ബ്രിട്ടൻ്റെ കൂടെ ചേർന്ന് നിൽക്കും, റഷ്യയും വെറുപ്പിക്കത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ മുറി അടച്ചിട്ട് കതകടച്ച് പ്രാർത്ഥിച്ചോളാം, മിണ്ടാതിരുന്ന് ദൈവം എന്ന് അറിഞ്ഞുകൊള്ളുക. സ്വോത്രം. ഇതുവരെയെങ്കിലും റഷ്യയുടെ പ്രസിഡന്റിനെ വ്ളാഡിമിർ പുടിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വല്ലതും പറഞ്ഞു? ശാന്തിയോ ജാവോ ബായി, സമാധാനോ ജാവോ ബായി, സമാധാനം പാലിക്കുക. എത്ര ക്ലിയർ കണ്ടില്ലേ? ഇതാ ഡബിൾ പ്ലേ കാണുക. ഇത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കൊന്നും അറിയത്തില്ല. ഈ ഇപ്പോഴത്തെ ചായ കുടിയും കഞ്ഞികുടിയൊക്കെ മാറും, അതിനിടക്ക് സഭ പോവും. എന്താ ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നത് പോലെ ഈറ്റുനോവിൻ്റെ ആരംഭമാ കോവിഡിൽ റഷ്യ ഉക്രൈൻ യുദ്ധം. അടുത്തത് ഞാൻ ഇനി തിരുവനന്തപുരത്ത് വന്നില്ലേലും നിങ്ങൾ കാണാൻ പോകുന്നതാ അടുത്ത യുദ്ധമാ ചൈന തൈവാനെ ആക്രമിക്കും. ബൈബിളിലുണ്ടോ? യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. ധനുവച്ചപുരം ചഞ്ചലപ്പെട്ടു പോകരുത്, അത് സംഭവിപ്പാൻ ഉള്ളത് തന്നെ. മുഴുവൻ പ്രവചനം എത്ര രാത്രി എന്നാലും തീരില്ല, പറഞ്ഞുതരാം ബാക്കി. അങ്ങനെയെങ്കിൽ ഇന്ന് റഷ്യക്കെതിരെ എത്ര ഉപരോധമാ. സ്തോത്രം. യവനെ ഒതുക്കാൻ പറ്റത്തില്ല. യവൻ ആരാ? യഹൂദന. സ്തോത്രം. പണ്ടൊരു യഹൂദനില്ലായിരുന്നു, മോർദേക്കായി, അമ്മയ്ക്കറിയത്തില്ലേ? സ്തോത്രം. അവനെ ഒതുക്കാൻ ഹാമ എന്തെല്ലാം പരിപാടിയാ ചെയ്തത്. കഴിമരം ഉണ്ടാക്കി ബിരിയാണിക്കകത്ത് എലിവിഷം വരെ വെച്ചില്ലേ? സ്തോത്രം. അവസാനം ആരൊതുങ്ങി? മിണ്ടുന്നില്ല. ആരാധിക്കുന്നവനെതിരെ പ്രാർത്ഥിക്കുന്നവനെതിരെ നീ ധനുവച്ചപുരത്ത് കഴിമരമുണ്ടാക്കിയാൽ ഹാമാന് നീ ഉണ്ടാക്കിക്കോ, പ്ലാനെല്ലാം നീ വരച്ചോ, പക്ഷെ തൂങ്ങണ്ടിയതാരാന്ന് സ്വർഗത്തിലെ ദൈവം തീരുമാനിക്കും. ദൂത് മനസ്സിലാകുന്നവർക്കായി. സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഹാമാൻ്റെ അമ്മാമ്മ എത്ര നല്ല സഹോദരിയായിരുന്നു. ഈ ഹാമാൻ ഈ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് ഇത്രാം തീയതി ഇത്ര മണിക്ക് നെയ്യാറ്റിൻകര അവന് തൂക്കുകേറ്റുമെന്ന് പറഞ്ഞു. എന്നിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക ഫ്രൈഡ് റൈസും തിന്നിട്ട്. അമ്മാമ്മ പറഞ്ഞില്ലേ, അച്ചായ ഈ ഹാമാൻ്റെ കൂടെ കളിക്കാൻ പോയാൽ ചക്ക കുഴയുന്ന പോലെ കാര്യം കുഴയുമെന്ന്. സ്തോത്രം. അതെങ്കിലും കേട്ട് കഴിമരം മാറ്റിയാൽ മതിയായിരുന്നു. ചില കാര്യം ധനുവച്ചപുരത്തെ ചേട്ടന്മാർ മനസ്സിലാക്കണം. അമ്മാമ്മമാർ പറയുന്ന ചില കാര്യം കേട്ടാൽ നാം കുഴപ്പത്തിൽ ചാടത്തില്ല. എല്ലാം കേൾക്കണമെന്ന് ഞാൻ പറയത്തില്ല. സ്വോത്രം. കണ്ടില്ലേ, ആ സേരസ് എന്ന് പറയുന്ന അമ്മാമ്മ പറഞ്ഞ ഒറ്റ കാര്യം കേട്ടിരുന്നെങ്കിൽ ഹാമാന്റെ കഴുത്ത് എവിടെ കിടക്കത്തില്ല? കഴുമരത്തിൽ കിടക്കത്തില്ല. യഹൂദന ഇസ്രായേൽ പുറകെ നിന്ന് സപ്പോർട്ടാ, അമേരിക്ക കരാറുണ്ട്. ഇനി ഒറ്റ പണിയാ റഷ്യ നോക്കുന്നത്. എങ്ങനെയെങ്കിലും ഇതൊരു അന്തിമ യുദ്ധമല്ല, സെലൻസ്കിയെ കൊന്നിട്ട് റഷ്യയുടെ ഒരു പാവ ഗവൺമെന്റിനെ ഉക്രൈനിൽ കൊണ്ടുവരാനാണ് നോക്കുന്നത്. പക്ഷേ യവൻ അണ്ടർഗ്രൗണ്ടിൽ ആ സദാം ഇരിക്കുന്നവരിയ്ക്കുക. അതുകൊണ്ടാണ് ഇപ്പം റഷ്യ ചക്ക കുഴയുന്ന പോലെ കുഴയുന്നു. മതിരിച്ചിട്ടിറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ. സ്വത്രം. ഇതൊരു അന്ത്യകാലം, ഈറ്റുനോവിൻ്റെ ആരംഭം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി എവിടം കൊണ്ട് നിർത്തുക? റഷ്യക്കെതിരെ എന്തോ ചെയ്യും? ഉപരോധം. ദാണ്ട് എല്ലാ രാജ്യങ്ങളും ഉപരോധം. അന്നേരമല്ലേ റഷ്യയുടെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ആഴ്ച ഇന്ത്യ വന്നില്ലേ, എണ്ണ ഞങ്ങൾ തരാൻ ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട്, ലുലു തുറന്ന ഡിസ്കൗണ്ട് പോലെ. സ്വോത്രം. അതിനാ റഷ്യയുടെ വിദേശകാര്യമന്ത്രി ഇത് ഇന്ത്യക്കാരെ നന്നാക്കാനല്ല. എന്താ വെച്ചാൽ എണ്ണ അവിടെ കെട്ടിക്കിടക്കുന്നത്, യുദ്ധത്തിന് കാശ് വേണം. ഇന്ത്യയോട് പറഞ്ഞ അറബ് രാജ്യങ്ങളിൽ നിന്ന് എടുക്കണ്ട, മോഡി സാറ് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് അടി നടക്കുന്ന വിദേശകാര്യമന്ത്രി ഡൽഹി വന്ന്. ആരാ? റഷ്യയുടെ വിദേശകാര്യമന്ത്രി. ഇതൊക്കെ രാഷ്ട്രീയക്കാർ പഠിക്കണം. തീരാൻ പോവാ ലോകം, അവസാന സൈറണ. അങ്ങനെയെങ്കിൽ ഈ റഷ്യ ഉപരോധം വരുമ്പോൾ വ്ളാഡിമിർ പുടിൻ ഇന്നത്തെ റഷ്യയുടെ പ്രസിഡന്റാ, യവൻ മാറിയാൽ അന്ത്യകാലത്തൊരേകാധിപതി വരും. അവൻ ആരെ ആക്രമിക്കും? ഇസ്രയേലിനെ. ബൈബിളിലുണ്ടോ? ഇപ്പൊ പ്രവചനം കേട്ടോണം. ഇതിന്റെ ബാക്കി ധനുവച്ചപുരത്തെ ഞാൻ പറഞ്ഞുതരാം. എസക്കേൽ 39:1-2 വായിച്ചാട്ട് മോളെ, രണ്ട് വാക്യം കൊണ്ട് നിർത്താം. എസക്കേൽ 39:1-2 വായിച്ചാട്ട് മക്കളെ.
നീയോ മനുഷ്യപുത്ര,
ബൈബിൾ ഉള്ളവരെല്ലാം രാഷ്ട്രീയക്കാരെയും കേൾപ്പിക്കണം, കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കേട്ടോട്ട്. നീയോ മനുഷ്യപുത്ര,
ഗോഗിനെ കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്,
ഗോഗ് ഇന്നത്തെ റഷ്യ പ്രവചിച്ച് പറയേണ്ടത്,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
രോഷ്, മേശക്,
രോഷ് റഷ്യ കണ്ടോ, മേശക്ക് മോസ്കോ, ടൂബൽ ടുബാസ്കോ.
തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ
എത്ര കാര്യ ടുബാസ്കോ ചെച്ചിനിയ. മോളെ മോനെ, ഇതാ ബൈബിളിന്റെ തനിമ. 2650 കൊല്ലം മുമ്പ് കേബാർ നദീതീരത്തിരുന്ന പ്രവാചകനായ എസക്കേലിനോട് സ്വർഗത്തിലെ ദൈവം ഇന്നത്തെ ലോകത്തെ ടൗണിനെ പറ്റി പറഞ്ഞു. റഷ്യയുടെ രോഷ്, മേശക്, ട്യൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ. വായിച്ചാട്ട് കുഞ്ഞെ, ഞാൻ നിനക്ക് കമ്മ്യൂണിസ്റ്റ് റഷ്യക്ക് വിരോധമായിരിക്കുന്നു.
വിരോധമായിരിക്കുന്നു.
അടുത്തത്, വഴിതെറ്റിച്ച്
ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച്
Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, ദാ ഇന്നത്തെ ഉക്രൈൻ. ക്ലിയർ, ഇതാ പ്രവചനം. അടുത്തത്,
നിന്നെ വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച്
റഷ്യയുടെ വടക്കേറ്റ ഒരു റോഡുണ്ട്, അതിന്റെ പേരാ സിറിയ. അവിടെ നിന്ന് എവിടത്തേക്ക് അടി വരും?
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
ദാ കിടക്കുന്നു. കരമൊന്ന് ഉയർത്തിയാട്ടെ, റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. സ്വോത്രം. അതിൻ്റെ സാമ്പിള ബൈബിൾ പറഞ്ഞു. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. Now ongoing Russia Ukraine war. After disclose that war coming China and Taiwan. The third world war is coming, Russia and Israel. ഈ പുട്ടിൻ മാറിയാൽ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. ഇന്ന് രാത്രി വചനമെടുത്ത് IPAയുടെ കൺവെൻഷനകത്ത് വന്നവരെ നിങ്ങളുടെ വീട്ടിനകത്തെല്ലാം ടെലിവിഷനിൽ കണ്ടു. ഒരു സുപ്രഭാതത്തിൽ 400 പോർ വിമാനങ്ങൾ ഉക്രൈൻ്റെ മണ്ണിലേക്ക് കയറി. കീവ്, ഓർക്കീവ്, മരിയാപ്പോൾ, ഒഡേസ, 4 നഗരങ്ങൾ റഷ്യയുടെ വിമാനം ചുട്ടുകളഞ്ഞു. അങ്ങനെയെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്, റഷ്യയ്ക്കുള്ള ഉപരോധത്തിൻ്റെ പിൻപിൽ അന്തിമമായി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇസ്രയേലിനെതിരെ റഷ്യ ആക്രമണം തുടരും അന്ത്യകാലത്ത്. ഇന്ന് രാത്രി 2.5 ഡിസ്ട്രിക്ട് വലിപ്പം, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴയുടെ പകുതി, 90 ലക്ഷം ജനമുള്ള ഇസ്രയേൽ, അതിൻ്റെ ടെല്ലവീവിലേക്കും ജെറുസലേമിലേക്കും ആഷ്കലോണിലും ആഷ്തോദിലേക്കും യാഫയിലേക്കും സീനായിലേക്കും ഗോലാനിലേക്കും റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ രാത്രിയുടെ യാമത്തിനകത്ത് ഇരമ്പിക്കറയും. അപ്പോൾ യഹൂദൻ നിലവിളിക്ക്. ആ വിമാനം അവിടെ ആകാശത്തിൽ കറങ്ങുന്ന ഒരു മുഴക്കം ലോകത്തിലിവിടെ കേൾക്കാൻ കാലമായി. എന്നാൽ ആ മുഴക്കം അവിടെ മുഴങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഒരു മുഴക്കം മധ്യാകാശത്തിൽ മുഴങ്ങ്. നെടിയാങ്കോടെ കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, നമ്മുടെ നാഥൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും മരിച്ചവർ അക്ഷയരായി ഉയർക്ക്, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെ എതിരേൽക്കുവോ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ധനുവച്ചപുരമേ, വരുവാനുള്ളവൻ വരും, താമസമേറയില്ലോ. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഈ അന്ത്യകാലത്തിന്റെ സന്ദേശം കേട്ട് ഇന്ന് രാത്രി ലോക സംഭവങ്ങൾ ഒരു ചരിത്ര ക്ലാസ് പോലെ നിങ്ങളുടെ മുൻപിൽ വരച്ചിന്നത്തെ ടെലിവിഷൻ ചാനലിനപ്പുറത്ത് കാണിക്കുമ്പോൾ അകത്തളത്തിൽ പരിശുദ്ധാത്മാവ് ഹേമിക്കുന്ന ദൈവമക്കൾ, വചനം ജ്വലിക്കുന്ന ദൈവമക്കൾ, കർത്താവിന് വേണ്ടി രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയ ദൈവമക്കൾ, രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ദൈവമക്കൾ ഇന്ന് രാത്രി പറയും, എൻ്റെ ദേശം ഇവിടെയല്ല, എൻ്റെ നാഥൻ എനിക്ക് വേണ്ടി മധ്യാകാശത്തിൽ വെളിപ്പെടുവാൻ കാലമായി. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന് ലോകത്തിൻ്റെ അവസാനത്തിനും അടയാളം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ. ഇന്ന് രാത്രി ഈ തലമുറ ഇതെല്ലാം കാണും. 6 സംഭവം നിങ്ങളുടെ പേപ്പറിനകത്തും ടെലിവിഷനകത്തും കണ്ടതാ സജു ചാത്തന്നൂർ പ്രസംഗിച്ച്, എൻ്റെ കയ്യിലിട്ടതല്ല, ബൈബിളും തെളിവാക്കി. ഇന്ന് രാത്രി പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും, ഉപദേശി പട്ടുപോകും. ഈ മഴയെ തൃണവൽ ഗണിച്ച് അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ വന്നെങ്കിൽ നമുക്കൊരു പ്രതിഫലമുണ്ട്. എന്താ? ഇന്ന് കാണുന്നത് താൽക്കാലികം, കാണാത്തതൊന്നും നിത്യം. സ്വോത്രം. അങ്ങനെയെങ്കിൽ എന്താ സംഭവം? ഇന്ന് കോവിഡ് കാലത്ത് എത്ര പേര് മരിച്ചു? എത്ര പേര് മരിച്ചു മക്കളെ? 1.5 കോടി ലോകം. കേരളത്തിൽ 68,000. ഒറ്റ രണ്ട് കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിക്കാം. അത് പോയെങ്കിലേ നമുക്ക് 4 ദിവസം കൊണ്ട് തീരത്തുള്ളൂ. ഇന്ന് രാത്രി യേശു ക്രിസ്തു ഒരു ഉപമ പറഞ്ഞു. ഏതാ ഉപമ? ലൂക്കോസ് 13:6, 7, 8. ചങ്കത്ത് കൈവച്ചിട്ട് വേണം ഇന്ന് രാത്രി ഇറങ്ങാൻ. ലൂക്കോസ് 13:6, 7, 8 വാക്യങ്ങൾ വായിച്ചാട്ട് കുഞ്ഞേ.
അവൻ ഈ ഉപമ പറഞ്ഞു,
ഞാൻ പറഞ്ഞല്ലേ യേശു ഒരു ഉപമ പറഞ്ഞു. അടുത്തത്,
ഒരുത്തന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു.
മുന്തിരിത്തോട്ടത്തിനകത്ത് യഹൂദന്റെ കണക്ക് പ്രകാരം അത്തി വരത്തിൽ എങ്ങനെയോ വന്ന് പെട്ടുപോയതാ. അടുത്തത്,
അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു,
എന്നും ഫലം നോക്കൂ, ഒരെണ്ണമില്ല, ഒറ്റ അത്തിക്കകത്ത് ഫലമില്ല. അടുത്തത്, കണ്ടില്ല താനും.
കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട്,
അവൻ തോട്ടക്കാരനോട്,
ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു,
വെറുതെ അവിടെ നിൽക്കുക, വളവും വെള്ളവും കൊടുക്കുക, ഒരു പൊട്ട് കാ പോലും അത്തിക്കകത്തില്ല, പിന്നെ അവനെ വെച്ചോണ്ടിരിക്കുകയോ, മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
കാണുന്നില്ല താനും.
കാണുന്നില്ല താനും. അതിന് മൂടോടെ അവനെ വെട്ടിക്കളഞ്ഞേക്കാം.
അതിനെ വെട്ടിക്കളയുക,
കോവിഡ് കാലത്ത് അപ്പുറവും ഇപ്പുറവും വീട്ടിനകത്തൊക്കെ ശവപ്പെട്ടി വന്നില്ലേ അമ്മാമേ? സ്വോത്രം. പലരുടെ ഡെഡ് ബോഡി എവിടൊക്കെ കൊണ്ട് കത്തിച്ചില്ലയോ? സ്വോത്രം. 1.5 വയസ്സുള്ള കുഞ്ഞ് തീർന്നില്ലേ? 85 വയസ്സുള്ള അച്ചായൻ തീർന്നില്ലേ? വാക്സിനാണോ നിർത്തിയത്? ഇല്ല. ഇടിവിൽ മധ്യസ്ഥത അണയ്ക്കാൻ ഒരുവനുണ്ടായിരുന്നു. സന്തോഷമില്ല. വായിച്ചോട്ട് മക്കളെ, ഫലം കണ്ടിട്ടാണോ? വായിച്ചോട്ട് അടുത്ത വാക്യവും കൂടെ.
അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു.
വെറുതെ നെയ്യാറ്റിൻകര നിൽക്കുക തട്ടിയേക്ക. അപ്പോൾ അടുത്ത വാക്ക്, അതിനവൻ കർത്താവേ,
അതിന് അവൻ, കർത്താവേ, ഞാൻ അതിനു ചുറ്റും കിളച്ചു,
കിളച്ചു വളം. വായിച്ചാട്ടെ, വളമിടുവോളം
വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ.
ഒരു വർഷവും കൂടെ നിൽക്കട്ടെ. 19 കണ്ടവർ 20 കണ്ടില്ല, 20 കണ്ടവർ 21 കണ്ടില്ല. 21 നെരുവച്ചപുരത്ത് നെയ്യാറ്റിൻകരയിൽ നിന്ന് ആയിരങ്ങൾ പോയി. 2022 ഏപ്രിൽ മാസത്തിൽ നമ്മളെ ഈ ഗ്രൗണ്ടിൽ കൊണ്ടിരുത്തിയത് ദൈവത്തിൻ്റെ കരമാ. ഒരു വർഷവും കൂടെ നിൽക്കട്ടെ, ഒരു വർഷവും കൂടെ നിൽക്കട്ടെ. ഞാനതിന് കിളയ്ക്കാം, ഞാനതിന് വളമിടാം, കായ്ച്ചില്ലെങ്കിൽ വെട്ടിക്കളയാം. ഇന്ന് രാത്രി പറ, അനേകം പേർ പട്ടുപോയിട്ട് എന്നെ ഈ ഗ്രൗണ്ടിൽ കൊണ്ടിരുത്തിയത് കൃപയൊന്നു മാത്രമാ. എൻ്റെ കഴിവല്ല, എൻ്റെ മിടുക്കല്ല, എനിക്ക് വേണ്ടി എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ ഹല്ലേലൂയ വെളിപ്പെടാൻ പോകാറായി. അവൻ എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ബഹുമാന്യനാമാചാര്യനായി വാനിൽ അവൻ വാഴുകയാൽ. എത്ര പ്രാവശ്യം മരണം നമ്മളെ കൊണ്ടുപോകാൻ നോക്കി. കോവിഡിൻ്റെ മറവിൽ ഒരു വർഷവും കൂടെ നിൽക്കട്ടെ. ഇന്ന് രാത്രി ഒരു തീരുമാനമെട്. ഈ കോവിഡിൻ്റെ മറവിൽ ആയിരങ്ങൾ ഇവിടുന്ന് പോയി തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്. കർത്താവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും നിർത്തിയത് എൻ്റെ യേശുവാ. ഞാൻ ഫലമുള്ളൊരു ദൈവ പൈതലായി. സന്തോഷമില്ലല്ലോ? സ്വോത്ര. രക്ഷയുടെ ഫലമുള്ള, മാനസാന്തരത്തിൻ്റെ ഫലമുള്ള, സുവിശേഷത്തിൻ്റെ ഫലമുള്ള, ജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഫലമുള്ളൊരു ദൈവ പൈതലായി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ആര് തീരുമാനമെടുക്കും? ഈ തലമുറയിൽ യേശു വരുമോ? ഇന്ന് രാത്രി നിർത്താൻ പോവാ. വായിക്കാം. ഹഗ്ഗായി 2:6-7. ഇത് കണ്ടിട്ട് നാട്ടുകാരോട് പറയണം യേശു വരുമെന്ന്. ഹഗ്ഗായി 2:6-7.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഇനി
ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും.
ഞാൻ ഇതെല്ലാം കണ്ടു. അടുത്തത് സുനാമിയെ കണ്ടു, കരയെയും ഇളക്കി കളഞ്ഞു, ഭൂകമ്പം. അടുത്തത്
ഞാൻ സകല ജാതികളെയും ഇളക്കും.
എല്ലാവർക്കും കോവിഡ് വന്നോ? സന്തോഷമില്ലല്ലോ. അമേരിക്കയിലെ സായിപ്പിന് മുതൽ കന്യാകുമാരി തേങ്ങാപ്പട്ടണം വരെ ഈ കോവിഡ് വന്നു. സകല ജാതികളെ ഈ വൈറസ് ഇളക്കും. ലോകാരംഭം മുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം. അടുത്ത വാക്ക്,
സകല ജാതികളുടെ മനോഹര വസ്തു വരികയും.
മതിമക്കളെ, ഈ തലമുറയിൽ സകല ജാതികളുടെയും മനോഹര വസ്തു വരും. ആരോ?
ഇന്ന് രാത്രി നെടിയാങ്കോടെ ധനുവച്ചപുരമേ, യേശു ക്രിസ്തു CSIയുടെ ദൈവമല്ല, യേശു ക്രിസ്തു മർത്തോമയുടെ ദൈവമല്ല, യേശു ക്രിസ്തു പെന്തക്കോസിൻ്റെ ദൈവമല്ല. ഇന്ന് രാത്രി വിളിച്ചു പറ, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് ഇന്ന് രാത്രി സന്തോഷത്തോട് പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്വോത്ര കാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടക്കണ്ട. നെടിയാങ്കോടോ ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന ബോക്സിൻ്റെ മുമ്പിൽ ആരെങ്കിലും ഇന്ന് രാത്രി സത്യവചനം കേൾക്കുന്നെങ്കിൽ ആദ്യ രാത്രി ഞങ്ങൾ ഒന്നുകൂടെ പറയുന്നു, മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിൻ്റെ നാമം. ഇന്ന് രാത്രി ആ നാമത്തെ വിളിക്കുന്നവനെ ചേർക്കുവാൻ യേശു വരാറായി. ബാക്കി ഭാഗം നാളെ രാത്രി. ദാനിയേൽ വെളിപ്പാട്, ആഴത്തിൽ നിന്ന് വരുന്ന മൃഗവും കമ്പ്യൂട്ടറും കൈകളിലേക്ക് വരുന്ന മൈക്രോചിപ്പിൻ്റെ ഒരു ഭാഗവും നാളെ രാത്രി കോവിഡാനന്തര ലോകം. ഇന്ന് രാത്രി ഈ സത്യവചനം കേട്ടിട്ട് ആരെങ്കിലും യേശുവിനെ സ്വീകരിക്കാത്തുള്ളെങ്കിൽ മടങ്ങി വരിക. കൊട്ടാരമായാലും മരണം കടന്നു വരും. കോട്ടയ്ക്കകത്തും മൃത്യു നിന്നെ പിടിക്കും. കുടിലിനകത്ത് ചുരുണ്ട് കിടന്നാലും മാതാവേ, പിതാവേ, സഹോദര, ഹല്ലേലൂയ, യുവാവേ, യുവതിയെ, താങ്കളെ മരണം മാടി വിളിക്കും. മരണത്തിന് സമയമില്ല. മരണം നിശ്ചയം, സമയം നിശ്ചയമല്ല. ഇന്ന് രാത്രി പറ, മരണം എന്നെ പിടിക്കുന്നതിന് മുമ്പ് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ ഞാൻ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചാൽ മരണത്തിനപ്പുറം എന്നെ വിളിച്ചുണർത്തുവാൻ ഗംഭീരനാദവുമായി എൻ്റെ നാഥൻ വരാറായി. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ 2 ടിക്കറ്റ് കിട്ടും. ഒന്ന് 10 രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ്, ചായ കുടിക്കാം, കാപ്പി കുടിക്കാം, ട്രെയിനിൽ കയറാൻ പറ്റത്തില്ല. വേറൊരു ടിക്കറ്റ് കിട്ടും, 170 180 രൂപ കൊടുത്താൽ റിസർവേഷൻ അല്ലെങ്കിൽ സ്ലീപ്പർ. അതിനകത്ത് എഴുതും കമ്പാർട്ട്മെന്റ് B3 berth number 11. ആ ടിക്കറ്റ് എടുത്തവൻ്റെ അകത്തൊരു വാഞ്ചയുണ്ട്. പെൺകുട്ടി വിളിച്ചു പറയും, തിരുവനന്തപുരം കന്യാകുമാരി, വേണാട് അല്ലെങ്കിൽ ഷൊർണൂർ വരാറായി, യാത്രക്കാർ ശ്രദ്ധിക്കുക. ടിക്കറ്റ് എടുത്തവൻ നോക്കും, എൻ്റെ കമ്പാർട്ട്മെന്റ് B3 berth 11. അവനൊരു സന്തോഷമുണ്ട്. ഇന്ന് രാത്രി നൂറുകണക്കിന് പ്രസംഗങ്ങൾ ധനുവച്ചപുരവും നെടിയാങ്കോടും കേട്ട് കഴിഞ്ഞു. മക്കളെ, ഇന്ന് രാത്രി നെഞ്ചത്തൊന്ന് കൈവച്ച് ചോദിക്കണം, എൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റ് ഏതാ? പ്ലാറ്റ്ഫോം ടിക്കറ്റോ? വഴിയരികിൽ ഞാൻ പട്ടുപോകും. ഇല്ല, രക്ഷയുടെ ടിക്കറ്റ് ഉണ്ടോ? അവൻ്റെ അകത്തൊരുറപ്പുണ്ട്, എൻ്റെ ട്രെയിൻ വരാറായി, എനിക്കൊരു കമ്പാർട്ട്മെന്റ് ലഭിക്കും. ഇന്ന് രാത്രി പ്രത്യാശയോടെ പറ, ചൂളമടി തുടങ്ങി സ്വർഗീയ കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. മാതാവേ, പിതാവേ, യുദ്ധം, ക്ഷാമം, മഹാവ്യാധി എല്ലാം നാം കണ്ടു കഴിഞ്ഞു. ഈ തലമുറയിൽ വരുവാനുള്ളവൻ വരും. എഴുന്നേൽക്കാം. Now the time, worship time. മഴ മാറ്റിയ ദൈവം, ഇത്രയും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന ദൈവം, ഈ കൺവെൻഷനെ അനുഗ്രഹിച്ച ദൈവത്തിന് ഇന്ന് രാത്രി നന്ദി പറഞ്ഞൊന്ന് ആരാധിക്കാം. എല്ലാ മക്കളും കരമടിച്ച് ആരാധിച്ചാട്ട്. ഇന്ന് ഈ സമയം വിടുതലിൻ സമയം. ഈ രാത്രി അഭിഷേകത്തിന്റെ രാത്രി. രീക ചാനക ബൗഡ മനാദന ബന്ധർ കമന. എല്ലാ കരങ്ങളും അടിച്ച് ശക്തിയോടെ
ഹല്ലേലൂയ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ.
എല്ലാ കരങ്ങളും അടിച്ച്
ഓ പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ
പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ.
കഷ്ടങ്ങൾ സാരമില്ല.
കഷ്ടങ്ങൾ,
കഷ്ടങ്ങൾ സാരമില്ല, ഓ കണ്ണുനീർ സാരമില്ല,
എല്ലാ കരങ്ങളും അടിച്ച് ശക്തിയോടെ, ഉണർവോടെ.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. ഓ നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല,
ഓർമ്മ മാറാറാ, യേശു വരാറായി.
കണ്ണുനീർ സാരമില്ല.
യുദ്ധവും ക്ഷാമവും,
ഓ
യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക.
ശക്തിയോടെ, ശക്തിയോടെ.
യുദ്ധവും ക്ഷാമവും.
ഓ റഷ്യ, ഉക്രൈൻ, ശ്രീലങ്കയിലെ ക്ഷാമം.
യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക.
വചനത്തോട്. അതുകൊണ്ട് ദൈവസഭ
ഓ കഷ്ടങ്ങൾ സാരമില്ല,
ചാനക ബൗഡ മനാദന.
കണ്ണുനീർ സാരമില്ല,
ജനം ആരാധിച്ചാട്ടെ, ജനം ആരാധിച്ചാട്ടെ.
കഷ്ടങ്ങൾ സാരമില്ല,
രഗതല മടുതല സകതല
കണ്ണുനീർ സാരമില്ല.
മണവാളൻ വരും,
മണവാളൻ വരും വാനമേഘത്തിൽ, മയങ്ങാൻ ഇനിയും സമയമില്ല.
ധനുവച്ചപുരം
മധ്യാകാശത്തിങ്കൽ മഹൽദിനത്തിൽ മണവാട്ടിയായി നാം പറന്നു.
മണവാട്ടി പോകാറായി.
മണവാളൻ വരും വാനമേഘത്തിൽ, മയങ്ങാൻ സമയമില്ല. മധ്യാകാശത്തിങ്കൽ പകൽ ദിനത്തിൽ മണവാട്ടിയായി നാം പറന്നുയരും.
ഓ അപ്പച്ച അമ്മച്ചി പോകാറോ?
കഷ്ടങ്ങൾ സാരമില്ല,
രഗതക മകതക ശബ്ദര ദിഗജക.
കണ്ണുനീർ സാരമില്ല, ഓ കഷ്ടങ്ങൾ സാരമില്ല,
ശക്തിയോട് ഇന്നു രാത്രി ഓ
കണ്ണുനീർ സാരമില്ല.
ജാതികൾ ജാതിയോട്,
ജാതികൾ ജാതിയോടെതിർത്തിടുമ്പോൾ, ജഗത്തിൽ പീഡകൾ പെരുകിടുമ്പോൾ, ജീവിത ഭാരങ്ങൾ വർദ്ധിച്ചിടുമ്പോൾ, ജീവന്റെ നായകൻ വേഗം വന്നിടും.
ജീവന്റെ യേശു വരാറായി.
ജാതികൾ ജാതിയോടെതിർത്തിടുമ്പോൾ, ജഗത്തിൽ പീഡകൾ പെരുകിടുമ്പോൾ, ജീവിത ഭാരങ്ങൾ വർദ്ധിച്ചിടുമ്പോൾ, ജീവന്റെ നായകൻ വേഗം വന്നിടും.
രഗതക ബൗദ്ധക ശബ്ദര ദിഗജക. ജനമാരാധിച്ചാട്ട്. ഓ ജീവന്റെ നായകൻ യേശു വരാറായി.
ഓ കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല,
അവസാന നിമിഷങ്ങൾ ശക്തിയോടെ ശക്തിയോടെ.
ഹല്ലേലൂയ.
കഷ്ടങ്ങൾ സാരമില്ല,
ഓ
കണ്ണുനീർ സാരമില്ല.
നിത്യ തേജസ്,
നിത്യ തേജസ്, നിത്യ തേജസ്.
ഓ നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, ഓ കണ്ണുനീർ സാരമില്ല, ഓ കഷ്ടങ്ങൾ സാരമില്ല,
യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി.
കണ്ണുനീർ സാരമില്ല,
കഷ്ടങ്ങൾ സാരമില്ല.
കഷ്ടങ്ങൾ സാരമില്ല,
അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ട്. കഴിഞ്ഞ 26 മാസം നമുക്കൊരു ആരാധനയില്ലായിരുന്നു.
കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല,
എന്നാൽ ഒരു അവസരം തന്നു. ഓ കൃപ പകർന്ന, ഓ ദൈവ തേജസ് പകർന്ന മഹാദൈവത്തിന്റെ കരം ഇന്നു രാത്രി ചലിക്കട്ടെ.
കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല,
രോഗികൾ സൗഖ്യമാകട്ടെ, ശാപക്കെട്ടുകൾ തകരട്ടെ.
കണ്ണുനീർ സാരമില്ല.
സൈന്യത്താലല്ല, ശക്തിയാലല്ല, പരിശുദ്ധാത്മാവിന്റെ കൃപ, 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 കൃപ ഇന്നു രാത്രി ഈ പട്ടണത്തിനകത്ത് ഒഴുകട്ടെ. രഗത നിഗത ശബ്ദ രീഗ ചാലക ബൗദ്ധ മനാദന മന്ദർ ധമന. അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ട്. ഇന്നു രാത്രി വിടുതലിന്റെ രാത്രി, ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ രാത്രി, ഇന്ന് രാത്രി കെട്ടുകൾ പൊട്ടുന്ന രാത്രി. യെസ്.